പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഏവരെയും സ്നേഹപൂർവ്വം Talent Academy യുടെ യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളൊരു സുപ്രധാന കാര്യവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞു. L S G I പരീക്ഷയ്ക്ക് വേണ്ടി ഉദ്യോഗാർത്ഥികളെല്ലാം വളരെ ഹാർഡ് വർക്കിങ്ങിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഇൻഫർമേറ്റീവായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ ഇൻഫർമേഷനിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇൻഫർമേഷൻ വേറൊന്നുമല്ല, വെറൊരു നാല് ക്വസ്റ്റ്യൻസ് നിങ്ങളോട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യപ്പെടുന്നത്, പൊളിറ്റിയുമായി ബന്ധപ്പെട്ട ഏത് ക്വസ്റ്റ്യൻസാണ് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യപ്പെടുന്നത്, എങ്ങനെയായിരിക്കും ഈ ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ, ഇതാണ് നിങ്ങളോട് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല, നമ്മുടെ Talent Academy വളരെ ഇൻറ്റൻസീവായിട്ടുള്ള കോച്ചിങ് ആരംഭിച്ചിട്ടുണ്ട്. നോക്കൂ, L S G I ബാച്ചിന് വേണ്ടിയിട്ട് നമ്മുടെ Talent Academy ഏറ്റവും ഇൻഫർമേറ്റീവായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ടെൻത്ത് ട്വൽത്ത് ഡിഗ്രി ലെവൽ ബാച്ചിൽ ഏത് ബാച്ചിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലും ഒറ്റ ഫീസിൽ, ഏത് പി എസ് സി പരീക്ഷയ്ക്കും ഒറ്റ ഫീസിൽ life time validity free rank file. ഇത് കേരളത്തിൽ ടാലൻറ്റ് അക്കാഡമിയിൽ മാത്രമേ ഉള്ളൂ. ഒറ്റ ഫീസിൽ ലൈഫ് ടൈം വാലിഡിറ്റിയോടുകൂടി ഫ്രീ റാങ്ക് ഫയൽ. അങ്ങനെ ഒരു പുതിയ ബാച്ച് നമ്മൾ തുടങ്ങാൻ പോകുന്നത് വരുന്ന സെപ്റ്റംബർ രണ്ടിനാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ എഴുപത്തിയെട്ട് നാൽപ്പത്തഞ്ച് എൺപത്തൊൻപത് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. നമ്മുടെ ഓഫ്ലൈൻ ബ്രാഞ്ചുകൾ എവിടെയൊക്കെയാണ്? തമ്പാനൂർ, കാട്ടാക്കട, നെയ്യാറ്റിൻകര, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോടാണ്. അപ്പോൾ നമ്മളിവിടെ വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഞാനിവിടെ വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, L S G I എന്നാണ് ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് സെക്രട്ടറി തല പോസ്റ്റിലേക്ക് നമ്മുടെ മെയിൻസിൻ്റെ പരീക്ഷ നടക്കുകയാണ്. ഈ മെയിൻസിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള വളരെ ഇൻറ്റൻസീവായിട്ടുള്ള കോച്ചിങ് ടാലൻറ്റ് അക്കാഡമിയുടെ തിരുവനന്തപുരം ഓഫ്ലൈൻ ബ്രാഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. എന്താണ് ഇതിൽ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടാലൻറ്റ് അക്കാഡമിയുടെ ഈ നമ്പറിൽ എഴുപത്തിയെട്ട് നാൽപ്പത്തഞ്ച് എൺപത്തൊൻപത് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് എന്ന് പറയുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്ന ഈ ലിങ്കിലോ നിങ്ങൾ എന്താണ് ഈ ഫോം ഫില്ല് ചെയ്യുക. താഴെ തന്നിരിക്കുന്ന ഈ ഫോം ഫിൽ ചെയ്യുകയോ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക. L S G I local self government ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കുള്ള ഇൻറ്റൻസീവായിട്ടുള്ള coaching talent അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ എന്താണ് സ്പെസിഫിക് ആയിട്ടുള്ള ടോപ്പിക് ബേസ്ഡ് ആയിട്ടുള്ള എക്സാംസും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും റാങ്ക് അച്ചീവ് ചെയ്യാൻ കഴിയും. സോ നല്ല റാങ്കിലേക്ക് എത്താൻ കഴിയും. ഉറപ്പായിട്ടും നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മളെ പൊളിറ്റിയുമായി ബന്ധപ്പെട്ട ചില ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. നോക്കൂ, ഇവിടെ ഒരു ചോദ്യം പൊളിറ്റിയിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്, വളരെ സുപ്രധാനമായിട്ട് ചോദ്യമാണ് പൊളിറ്റിയിലെ. In India which one of the following compiles in India which one of the following compiles in India which one of the following compiles information on industrial disputes, closure, എന്താണ് retrenchments and lay off in factories employing workers.
ഓപ്ഷൻസ് പറയുന്നത് option A Central Statistics Office, option B പറയുന്നത് Department for Promotion of Industry and Internal Trade, option C പറയുന്നത് ലേബർ ബ്യൂറോ, ഓപ്ഷൻ ഡി പറയുന്നത് National Technical Information System Man Power എന്നാണ് പറയുന്നത്. നോക്കൂ, ഇവിടെ ഇവിടെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നോക്കൂ, വ്യവസായ മേഖലകളിലെ തൊഴിലാളികളുടെ തൊഴിൽ പ്രശ്നങ്ങളെയും തർക്കങ്ങളും പിരിച്ചുവിടൽ, അതുമായി ബന്ധപ്പെട്ട ഡിസ്പ്യൂട്ട്സും കാര്യങ്ങളുമെല്ലാം സമാഹരിക്കുന്ന ഒരു ഏജൻസി ഇതിൽ താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് എന്നുള്ളതാണ്. In India which one of the following compiles information on industrial disputes, അല്ലേ? അതുപോലെ തന്നെ ക്ലോഷേഴ്സ്, അതുപോലെ തന്നെ റിട്രഞ്ച്മെൻറ്റ്സ് ആൻഡ് എന്താണ് lay offs in factories employing workers. നോക്കൂ, വ്യവസായ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ എന്താണ് തൊഴിൽ പ്രശ്നങ്ങളെ സംബന്ധിച്ച്, ഡിസ്പ്യൂട്ട്സിനെ സംബന്ധിച്ച്, പിരിച്ചുവിടലിനെ സംബന്ധിച്ച്, അടച്ചുപൂട്ടലിനെ സംബന്ധിച്ചൊക്കെ ഉള്ള വിവരങ്ങൾ സമാഹരിക്കുന്ന ഈ തന്നിരിക്കുന്ന ഏജൻസി ഏതെന്നാണ്. ഇതൊരു U P S C level question ആണ്. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ എന്താണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേതായിരിക്കും ആൻസർ എന്നുള്ളതാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ലേബർ ബ്യൂറോ ആണ്. അടുത്തൊരു ചോദ്യം, in India which one of the following constitutional amendments was widely believed to be enacted to overcome the judicial interpretations of the fundamental rights? ചോദ്യം ഇതാണ്, U P S C level questions ആണ്. In India which one of the following constitutional amendments was widely believed to be enacted to overcome the judicial interpretations of the fundamental rights? നോക്കൂ, മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട എന്താണ് ജുഡീഷ്യൽ ഇന്റർപ്രിട്ടേഷൻ ഓവർകം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ വൈഡ്ലി നമ്മൾ ഉപയോഗിച്ച ഭരണഘടനാ ഭേദഗതി ഏതെന്നാണെന്നാണ് ചോദ്യം, അല്ലേ? അവിടെ in India which one of the following constitutional amendments was widely believed to be enacted to overcome the judicial interpretation of the fundamental rights? മൗലിക അവകാശങ്ങളുടെ ജുഡീഷ്യൽ ഇന്റർപ്രിട്ടേഷൻ ഓവർകം ചെയ്യുന്നതിന് വേണ്ടി ഇന്ത്യയിൽ എന്താണ് വൈഡ്ലി ഉപയോഗിച്ച ഒരു ഭരണഘടനാ ഭേദഗതി ഏതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത് എന്നുള്ളതാണ് ചോദ്യം എന്ന് പറയുന്നത്. Option A first amendment, option B forty second amendment, option C forty fourth amendment, option D eighty six amendment ആണ്. അപ്പോൾ ഇവിടെ ആധികാരികമായിട്ട് ഞാൻ ഈ അമെൻമെൻറ്റ്സുകളെയൊന്നും കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. എന്താണ് ഇതിൻ്റെ ആൻസർ ഏതാണ് എന്നുള്ളതാണ്. ഇതിൻ്റെ ആൻസർ ഫസ്റ്റ് അമെൻമെൻ്റ് ആണ് ഇതിൻ്റെ ആൻസർ, അല്ലേ? ഫസ്റ്റ് അമെൻമെൻറ്റ് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഒന്നാമത്തെ ഭരണഘടന ഭേദഗതി എന്ന് പറയുന്നത്. ഫോർട്ടി സെക്കൻഡ് അമെൻമെൻറ്റ് ഏത് വർഷമാണെന്ന് നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണെന്ന് നമുക്കറിയാം. എന്താണ് ഫോർട്ടി ഫോർത്ത് അമെൻമെൻറ്റ് ഏത് വർഷമാണെന്നറിയാം, forty fourth amendment nineteen seventy eight ആണെന്ന് നമുക്കറിയാം. Eighty six amendment two thousand two ആണെന്നറിയാം. ഈ അമെൻമെൻറ്റ്സുകളെല്ലാം നമുക്കറിയാം. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ്സിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വളരെ വിശദമായിട്ട് തന്നെ നമ്മളത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് എൽ എസ് ജി നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്.
അടുത്തൊരു ചോദ്യം, Consider the following organisations bodies in India. Consider the following organisations bodies in India. ഒന്ന് പറയുന്നു the National Commission for Backward Classes, രണ്ട് the National Human Rights Commissions, മൂന്ന് നാഷണൽ ലോ കമ്മീഷൻസ്, നാല് the National Consumer Disputes Redressal Commissions. ഈ നാല് കമ്മീഷൻസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഈ നാല് കമ്മീഷൻസിൽ ഏതാണ് ചോദ്യം എന്ന് ചോദിച്ചാൽ, ഈ നാല് കമ്മീഷൻസ് പരിശോധിച്ചാൽ, നാല് ബോഡീസ് പരിശോധിച്ചാൽ, നാല് ഓർഗനൈസേഷൻസ് പരിശോധിച്ചാൽ, how many of the above constitutional bodies, തന്നിരിക്കുന്നതിൽ ഏതാണ് ഏതാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്നുള്ളതാണ് ചോദ്യം. തന്നിരിക്കുന്നതിൽ ഏതാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം National Commission for Backward Class നമുക്കറിയാം എന്താണ് നിലവിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. National Commission for Backward Class ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആയത് എന്ന് നമുക്കറിയാം. ഏത് ആർട്ടിക്കിളാണെന്ന് ചോദിച്ചാൽ ഏത് ആർട്ടിക്കിളാണ്? Three thirty eight three thirty eight B ആണ് National Commission for Backward Class. National Commission for Backward Class എന്താണ് മുന്നൂറ്റി മുപ്പത്തിയെട്ട് ബി, അതായത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് National Commission for Backward Class എന്ന് പറയുന്നത്. വൺ not to അമെൻമെൻറ്റ്, ഭരണഘടനയുടെ നൂറ്റി രണ്ടാമത്തെ ഭേദഗതിയിലൂടെ എന്തായി മാറി? കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയായിട്ട് മാറി അല്ലേ? National Human Rights Commission, National Human Rights Commission ഏത് ബോഡിയാണെന്ന് നമുക്കറിയാം. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണെന്ന് നമുക്കറിയാം. ഏത് ബോഡിയാണ്? സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അപ്പോൾ the national law commission അതൊരു എന്താണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അതുപോലെ തന്നെ the National Consumer Disputes Redressal Commission, നമ്മുടെ ഇന്ത്യയിൽ എന്താണ് ഈ ഉപഭോക്താക്കളുടെ ഉപഭോക്തൃ തർക്ക പരിഹാരത്തിന് വേണ്ടിയിട്ട് ഉപഭോക്താക്കളുടെ തർക്കങ്ങൾ കേൾക്കുന്ന ഒരു ഡിസ്പ്യൂട്ട് ബോഡിയാണ് ഏതെന്ന് പറയുന്നത് National Consumer Disputes Redressal Commission എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ നോക്കൂ, ഓൺലി വൺ, മുകളിൽ തന്നിരിക്കുന്ന ഒന്ന് മാത്രമാണ് ഏതെന്ന് പറയുന്നത് ഈ National Commission for Backward Class ആണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അല്ലേ, National Commission for Human Rights Commission ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. National Consumer Disputes Redressal Commission, ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, നാഷണൽ ലോ കമ്മീഷൻ, ദേശീയ നിയമ കമ്മീഷൻ. അപ്പോൾ ഇതിൽ തന്നിരിക്കുന്നതിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ഏതാണ്? The National Commission for Backward Class ആണ്. അടുത്ത ചോദ്യം, കൺസിഡർ the following statement. ഈ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ, കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ, if the elections of the President of India is declared void by the Supreme Court of India, all acts done by him or her in the performance of duties of his or her office of President before the date of decision become invalid ആണ്. നോക്കൂ, ഇന്ത്യയുടെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് എന്താണ് സുപ്രീം കോടതി അസാധുവായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അസാധുവായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നിലവിൽ പ്രസിഡന്റ് ആയിരിക്കാം. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് അസാധുവായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പ്രവേശിച്ച എന്താണ് അല്ലെങ്കിൽ ഈ പ്രഖ്യാപനത്തിന് മുൻപ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ അദ്ദേഹം നടത്തിയ എല്ലാ തീരുമാനങ്ങളും അസാധുവാകും എന്നാണ് പറയുന്നത് അല്ലേ?
അങ്ങനെയൊന്നുമില്ല, അത് അങ്ങനെയാണോ ഇല്ലയോ എന്ന് നമുക്ക് പരിശോധിക്കാം. അതുപോലെ തന്നെ എന്താണ് രണ്ട് പറയുന്നത്, election of the post of the President of India can be postponed on the ground that some legislative assemblies have been dissolved and elections are yet to be take play taken take place. നോക്കൂ, presidential election presidential election election of the എന്താണ് election of the post of the President of India can be postponed. നോക്കൂ, ചില എന്താണ് നിയമസഭ എന്താണ് തെരഞ്ഞെ നിയമസഭകൾ പിരിച്ചുവിട്ടതിൻ്റെ ഭാഗമായിട്ട് അല്ലേ, അതായത് some legislative assemblies have been dissolved എന്നാണ് അതിൻ്റെ elections are yet to be taken place. നോക്കൂ, ചില ലെജിസ്ലേറ്റീവ് അസംബ്ലീസ് പിരിച്ചുവിട്ട് അവിടെ ഇലക്ഷൻ എന്താണ് ഇലക്ഷനിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ എന്താണ് പോസ്റ്റ്പോൺ ചെയ്യാൻ എന്താണ് പോസ്റ്റ്പോൺ ചെയ്യും എന്നാണ് പറയുന്നത്. Election for the post of the President of India can be postponed. എന്താണ് പ്രസിഡ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ എന്താണ് എന്ത് ചെയ്യാറുണ്ട്? പോസ്റ്റ്പോൺ ചെയ്യാറുണ്ട്. ഏത് സാഹചര്യത്തിൽ? ചില നിയമസഭകൾ പിരിച്ചുവിട്ട് അവിടെ ഇലക്ഷൻ നടത്തുന്ന സാഹചര്യത്തിൽ എന്നാണ് പറയുന്നത്. അത് ശരിയാണോ ഇല്ലയോ എന്നുള്ളതാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ പരിശോധിക്കപ്പെടുന്നത്. When a bill is presented to the President of India, the Constitution prescribes time limits within which he or she has to declare his or her, her assent എന്നാണ് പറയുന്നത്. നോക്കൂ, നമ്മുടെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ എന്താണ് അംഗീകാരത്തിനായി അയക്കുന്ന ബില്ലുകൾ എന്താണ് നിശ്ചിത സമയത്തിനുള്ളിൽ അദ്ദേഹം ഒപ്പുവെക്കണം എന്ന ഒരു ടൈം ലിമിറ്റ് എന്താണ് കോൺസ്റ്റിറ്റ്യൂഷനകത്ത് പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ശരിയാണോ ഇല്ലയോ എന്നുള്ളതാണ് ഈ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റുകളും ശരിയാണോ ഇല്ലയോ എന്നുള്ളതാണ് പരിശോധിക്കപ്പെടേണ്ടത്. നോക്കൂ, ഇവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, if the election of the President of India is declared void by the Supreme Court of India. നോക്കൂ, നമ്മുടെ ഇന്ത്യയുടെ സുപ്രീം കോടതി പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ ഇലക്ഷൻ എന്താണ് അസാധുവായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ all acts done by him or her in the performance of duties of his or her office of President എന്താണ് അദ്ദേഹത്തിൻ്റെ ആ പ്രസിഡൻ്റായി എന്ന അദ്ദേഹത്തിൻ്റെ ഈ പ്രഖ്യാപനത്തിന് മുൻപുള്ള അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ എല്ലാ എന്താണ് പെർഫോമൻസും എല്ലാ ഡ്യൂട്ടീസും എന്താണ് പിന്നെ അസാധുവായി പ്രഖ്യാപിക്കപ്പെടും എന്നുള്ളതാണ്. അങ്ങനെ ഒന്നുമില്ല. എന്താണ് ആ ഇലക്ഷൻ വോയിഡായിട്ട്, അതായത് അസാധുവായി പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് തൊട്ട് മുൻപുള്ള എന്താണ് ഡിസിഷൻസ് ഒന്നും പെർഫോമൻസ് ഒന്നും അസാധുവാകണം എന്ന് ഇല്ല. നോക്കൂ, ഇവിടെ എന്താണ് elections of the elections for the post of President of India can be postponed on the ground that some legislative assemblies have been dissolved and elections are yet to എന്താണ് ടേക്ക് ടേക്ക് പ്ലേസ്. അപ്പോൾ അതോടൊപ്പം തന്നെ ചില നിയമസഭകൾ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എന്താണ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് എന്താണ് സ്വാഭാവികമായിട്ട് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ പോസ്റ്റ്പോൺ ചെയ്യാറുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഇല്ല. പിന്നെ ബില്ലീസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ അസന്റിന് വേണ്ടി അയക്കുന്ന ബില്ലുകളിൽ ടൈം ലിമിറ്റ് പറയുന്നുണ്ട് എന്നാണ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അംഗീകാരത്തിന്. അങ്ങനെയുമൊന്നുമില്ല. നോക്കൂ, ഇവിടെ ആൻസർ എന്ന് പറയുന്നത് തന്നെയാണ്. കണ്ടോ, ഈ തന്നിരിക്കുന്ന എല്ലാ statement how many of the above statements are correct എന്താണ് എല്ലാം കറക്റ്റെന്നും എല്ലാം തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ് എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ നോക്കൂ, L S G I മെയിൻസിൻ്റെ അഡ്മിഷൻ നമ്മുടെ ടാലൻറ്റ് അക്കാഡമിയുടെ തിരുവനന്തപുരം ഓഫ്ലൈൻ ബ്രാഞ്ച് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തിരുവനന്തപുരം ഏരീസ് പ്ലസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള അമ്മൂസ് കോംപ്ലക്സിലാണ്. അവിടെ നമ്മുടെ L S G I മെയിൻസിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. വളരെ തീവ്രമായിട്ടുള്ള ക്ലാസ്സാണ് കൊടുക്കുന്നത്, ഇൻറ്റൻസീവായിട്ടുള്ള ക്ലാസ്സാണ് കൊടുക്കുന്നത്. സോ നിങ്ങൾ ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയുടെ റിസൾട്ട് വന്നു, L S G I എന്താണ് പ്രിലിമിനറി പരീക്ഷ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ Mains പരീക്ഷയ്ക്ക് നിങ്ങൾ ആത്മാർത്ഥമായി പരി എന്താണ് തയ്യാറെടുക്കുന്നു. ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകളിൽ സെക്രട്ടറി തല പോസ്റ്റാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ടാലൻറ്റ് അക്കാഡമിയുടെ ഓഫ്ലൈൻ ബ്രാഞ്ചായിട്ട് തിരുവനന്തപുരത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഈ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വളരെ ഗുണപ്രദമാകും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് L S G I എന്താണ് നേടിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസും ക്ലാസ്സും നമ്മുടെ ഓഫ്ലൈൻ ബ്രാഞ്ചിലൂടെ ബാച്ചിലൂടെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. സോ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ടാലൻറ്റ് അക്കാഡമിയുടെ തിരുവനന്തപുരം ഓഫ്ലൈൻ ബ്രാഞ്ചുമായി കോൺടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുക. നമ്മുടെ നമ്പർ എഴുപത്തിയെട്ട് നാൽപ്പത്തിയഞ്ച് എൺപത്തി ഒൻപത് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് എന്ന് പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ടാലൻറ്റ് അക്കാഡമിയുടെ ഓഫ്ലൈൻ ബ്രാഞ്ചുകൾ സ്ഥിതി ചെയ്യുന്നത് തമ്പാനൂർ, കാട്ടാക്കട, നെയ്യാറ്റിൻകര, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ്. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഉദ്യോഗാർത്ഥികളെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് പൊളിറ്റിയുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള ചെറിയ കുറച്ച് ക്വസ്റ്റ്യൻസാണ്. വളരെ കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതെന്തുകൊണ്ടാണ് നമ്മളിത് ഡിസ്കസ് ചെയ്യുന്നത്? ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസുമായി പാറ്റേൺ ക്വസ്റ്റ്യൻ പാറ്റേൺ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം L S G A പോലുള്ള വളരെ എക്സാമിൽ ഇത്തരത്തിലുള്ള പൊളിറ്റി ക്വസ്റ്റ്യൻസ് ആകാൻ സാധ്യത. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ പരീക്ഷയ്ക്ക് ഈ ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. സോ നമ്മുടെ ഓഫ്ലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ടാലൻറ്റ് അക്കാഡമിയായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലതുണ്ടാകട്ടെ, എല്ലാവർക്കും നല്ല മാർക്ക് നേടാൻ കഴിയട്ടെ. Thank you.